Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഹെൽത്തി ആയൊരു സ്നാക്ക് റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്ക് റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമുക്ക് നൊടിയടിയെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടൊരു സ്നാക്ക് റെസിപ്പിയാണിത്. സ്പെഷ്യലായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടൊരു റെസിപ്പിയാണ്. ഇന്നത് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ പാനിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് അല്ലെങ്കിൽ ബട്ടറും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സുകളൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഈ നട്ട്സ് എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ കയ്യിലുള്ള നട്ട്സുകളൊക്കെ ഇതേ രീതിയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം 2-3 മിനിറ്റോളം ഇതേ രീതിയിലൊക്കെ കൊടുക്കുമ്പോഴേക്കും നമ്മുടെ മുന്തിരിയൊക്കെ നല്ലതുപോലെ ഒന്ന് ബലൂൺ പോലെ ഒന്ന് വീർത്ത് വരും. ഈ രീതിയിൽ നമ്മളത് വേവിച്ചെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം മുന്തിരിയൊക്കെ ഒരു ബലൂൺ പോലെയൊക്കെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 3/4 ബൗളോളം തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളമാണോ നമ്മൾ ആ സ്നാക്ക് തയ്യാറാക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ തേങ്ങയൊക്കെ എടുക്കാൻ. ഇനി നമുക്ക് തേങ്ങയിൽ ഈർപ്പം ഒന്ന് പോകുന്നവരെ മാത്രം ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുത്താൽ മതി. നെയ്യിലൊക്കെ ഇതേ രീതി തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്ന സമയത്ത് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മൾ ഈ സ്നാക്കിന് കേട്ടോ. നിങ്ങളാരും ഇതേ രീതിയിലൊന്നും സ്നാക്ക് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. വളരെ ടേസ്റ്റിയാണ്. അതിലുപരി വളരെ ഹെൽത്തിയായൊരു സ്നാക്കും കൂടെയാണിത്. ഏകദേശം 2-3 മിനിറ്റോളം ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ബൗളെടുക്കുക. ഈ ബൗളിലോട്ട് ഞാനിവിടെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഒരു നേന്ത്രപ്പഴം ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഴുങ്ങാതെ നമുക്കിത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇതേ രീതിയിൽ നേന്ത്രപ്പഴം പുഴുങ്ങി ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതിനുശേഷം നമ്മളിവിടെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ തേങ്ങയും നട്ട്സും കൂടിയുള്ള മിക്സും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി മധുരത്തിന് നമ്മൾ ഇച്ചിരി തേനും കൂടെ ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നതിനേക്കാൾ ഇതേ രീതി തേനൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതിലുപരി ഹെൽത്തിയും കൂടിയാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഇതേ രീതിയിൽ കൊടുക്കുമ്പോൾ തേൻ തന്നെ ചേർത്ത് കൊടുക്കണേ.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിലൊരു സ്നാക്ക് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.